സംസ്ഥാനത്ത് കാലവർഷം എത്തി. സാധാരണയിലും എട്ട് ദിവസം മുൻപാണ് കാലവർഷം എത്തിയത്. പലയിടത്തും മരം കടപുഴകി വീണ് അപകടങ്ങളുണ്ടായി. കേരള തീരത്ത് കാലവർഷം എത്തിയ സാഹചര്യത്തിൽ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ പറഞ്ഞു. പുനരധിവാസത്തിനായി മൂവായിരത്തി തൊള്ളായിരത്തി അൻപത് ദുരിതാശ്വാസ ക്യാമ്പുകൾ സർക്കാർ തയ്യാറാക്കിയിട്ടുണ്ട്.
നീണ്ട പതിനാറ് വർഷത്തിന് ശേഷമാണ് സംസ്ഥാനത്ത് നേരത്തെ കാലവർഷമെത്തുന്നത്. വരും ദിവസങ്ങളിൽ തീവ്ര മഴ ലഭിക്കാൻ സാധ്യതയെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. ദുരന്ത നിവാരണ വിഭാഗം നൽകുന്ന നിർദ്ദേശങ്ങൾ പാലിക്കണമെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ നിർദ്ദേശമുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ റവന്യൂ മന്ത്രി കെ രാജന്റെ നേതൃത്വത്തിൽ കളക്ടർമാരുടെ യോഗം തിരുവനന്തപുരത്ത് ചേർന്നു. കേരള തീരത്ത് കാലവർഷമെത്തിയ സാഹചര്യത്തിൽ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന യോഗത്തിന് ശേഷം മന്ത്രി കെ രാജൻ പ്രതികരിച്ചു. പുനരധിവാസത്തിനായി മൂവായിരത്തി തൊള്ളായിരത്തി അൻപത് ദുരിതാശ്വാസ ക്യാമ്പുകളും സർക്കാർ തയ്യാറാക്കിയതായി അറിയിച്ചു. ആവശ്യഘട്ടത്തിലെ പ്രവർത്തനങ്ങൾക്കായി തദ്ദേശ സ്ഥാപനങ്ങൾക്ക് പണം അനുവദിച്ചു.
മൂവായിരത്തി തൊള്ളായിരത്തി അമ്പത് ക്യാമ്പുകളിലായി അഞ്ച് ലക്ഷത്തി ഇരുപത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തൊമ്പത് പേരെ വരെ പാർപ്പിക്കാൻ കഴിയുന്ന വിധത്തിൽ അവർക്ക് ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കാവുന്ന വിധത്തിലുള്ള ഒരുക്കങ്ങൾ നടത്തി അതിനു വേണ്ടിയിട്ടുള്ള ക്യാമ്പുകൾ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. ഈ ക്യാമ്പുകളിലെല്ലാം റവന്യൂ വകുപ്പിൻ്റെയും തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെയും ഉദ്യോഗസ്ഥന്മാർ പ്രത്യേക ചുമതലക്കാരായി നിശ്ചയിക്കപ്പെടണമെന്നും അവരുടെ നേതൃത്വത്തിൽ ആ പ്രവർത്തനങ്ങൾ നടത്തണം എന്നും നിശ്ചയിച്ചിട്ടുണ്ട്. ദുരന്ത നിവാരണ വകുപ്പിൻ്റെ നേതൃത്വത്തിൽ ഇപ്പോൾ പഞ്ചായത്തുകൾക്ക് ഒരു ലക്ഷം രൂപ വീതവും, ഒരു ലക്ഷമല്ല ഒരു ലക്ഷം രൂപ വീതവും, മുനിസിപ്പാലിറ്റികൾക്ക് മൂന്ന് ലക്ഷം രൂപ വീതവും, കോർപ്പറേഷൻ അഞ്ച് ലക്ഷം രൂപ വീതവും അനുവദിച്ചിട്ടുണ്ട്.
കനത്ത മഴയുടെ ഭാഗമായുണ്ടായ ശക്തമായ കാറ്റിൽ പലയിടത്തും മരം കടപുഴകി വീണ് അപകടങ്ങളുണ്ടായി. പലയിടത്തും വ്യാപക നാശനഷ്ടമാണ് ഉണ്ടായത്. വരും ദിവസങ്ങളിൽ മഴ ശക്തി പ്രാപിക്കും. മലയോര തീരദേശ മേഖലകളിൽ പ്രത്യേകം ജാഗ്രതയുണ്ടാകും. ഒൻപത് എൻ ഡി ആർ എഫ് സംഘങ്ങൾ ജൂൺ ഒന്ന് മുതൽ സജീവമാകും. Kerala Vision News, Thiruvananthapuram.